എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗീത, Geetha's Lifestyle-ലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാനൊരു സ്ത്രീയെ പരിചയപ്പെട്ടു. അവർ പറഞ്ഞു, ഞാൻ രാവിലെ അഞ്ചു മണിക്ക് ഉണരുന്നുണ്ട്, വീട്ടിലെ എല്ലാ ജോലികളും ചെയ്ത് രാത്രി പത്ത് പതിനൊന്ന് മണിയാവും ഉറങ്ങാനായിട്ട്. എല്ലാ ജോലിയും തന്നെ ചെയ്യുന്നു. ആരും എൻ്റെ ഭാഗത്തേക്ക് എന്നെ സഹായിക്കാനോ ഒന്ന് എന്നെ വന്ന് കാണാനോ അല്ലെ എന്നെ ഒന്ന് വന്ന് എന്നെ പരിഗണിക്കാനോ ഒന്നും ശ്രമിക്കുന്നില്ല. ഇത് ദിവസവും ഞാനിങ്ങനെ ജോലി ചെയ്ത് പോവുകയാണ്. ആരും എൻ്റെ അടുത്തേക്കൊന്ന് വന്ന് ഒന്നിരുന്ന് സംസാരിക്കാനോ ഒന്നും തയ്യാറാവുന്നില്ല എന്ന്. ആ കുടുംബത്തിൽ അച്ഛനും അമ്മയും രണ്ട് മൂന്ന് കുട്ടികളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു ജീവിതമാണ്. അപ്പൊ ഇത്രയും പേരുള്ളൊരു ജീവി കുടുംബമായിട്ട് കൂടി ഈ അമ്മയോട് സംസാരിക്കാനായിട്ട് അവർക്ക് സമയമില്ല. എല്ലാവരും തിരക്കിലാണ്. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അമ്മ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ അവര് ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അവര് പറയുന്നതാണ്, ഇത്രയും ജോലികൾ ഞാൻ ചെയ്യുന്നുണ്ട്, എന്നെ ഒന്ന് പരിഗണിക്കുന്നില്ല, എന്നെ ഒന്ന് അംഗീകരിക്കുന്നില്ല എന്ന്. അപ്പൊ നമ്മളൊരു കാര്യം തീരുമാനിക്കുക, നമ്മളെ അങ്ങനെ ആരും അംഗീകരിക്കണം എന്ന് ഒരു കാര്യമില്ല. നമ്മൾ നമ്മുടെ ജോലി അല്ലെ, നമ്മുടെ ഈ ജീവിതമാകുന്ന യാത്രയിൽ നമ്മളൊരു നിയോഗമാണിത്, ഏഹ് അമ്മ എന്ന് പറയുന്ന. അപ്പൊ ആ ഒരു നിയോഗം നമ്മൾ ഏറ്റെടുത്ത് നമ്മൾ ആ ജോലികൾ സന്തോഷത്തോടെ ചെയ്യുക. നമ്മൾ കണ്ടിട്ടുണ്ട്, സൂര്യൻ രാവിലെ ഉദിക്കുന്നുണ്ട് അല്ലെ, നമ്മൾ അംഗീകാരം കൊടുക്കുന്നുണ്ട്, അത് അതിന്റെ കടമ ചെയ്യുന്നുണ്ട്. ചന്ദ്രൻ അതുപോലെ ഒരു പകല് മുഴുവൻ സൂര്യൻ നമുക്ക് പ്രകാശം തരുന്നു, രാത്രി സന്ധ്യയാകുമ്പോൾ നമുക്ക് ചന്ദ്രൻ ഉദിക്കുന്നു നമുക്കറിയാം. അതുപോലെ ഒരു പൂമൊട്ട് വിരിയുന്നു അല്ലെ, മൊട്ടുണ്ടാകുന്നു, അത് പൂവാകുന്നു. അതുപോലെ തന്നെ പക്ഷികൾ എത്രയുണ്ട് അല്ലെ, അവ പറന്ന് പറന്ന് പോകും നമ്മൾ കാണുന്നുണ്ട്. ഇതൊന്നും അവര് അവരവര് അവരവരുടെ കാര്യങ്ങൾ ചെയ്യുന്നതൊന്നും ആരും അവരെ അഭിനന്ദിച്ചിട്ടല്ല, അവരെ പരിഗണിച്ചിട്ടല്ല, അവരെ അംഗീകരിച്ചിട്ടൊന്നുമല്ല. അവരവരവരുടെ കർമ്മങ്ങൾ ചെയ്യുക. അപ്പൊ നമ്മൾ മുന്നോട്ടുള്ള ജീവിതം നമ്മൾ കർമ്മം ചെയ്യുക അല്ലെ, കർമ്മഫലം ഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യുക നമ്മൾ പഠിച്ചിട്ടുണ്ട് ഗീതയിൽ അല്ലെ, ഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യുക എന്ന്. അതുപോലെ ഒന്നിനും ഫലം ഇച്ഛിക്കേണ്ട അല്ലെ, നമ്മളൊന്നും പ്രതീക്ഷിക്കണ്ട, നമ്മൾ സ്നേഹവും പ്രതീക്ഷിക്കണ്ട, പരിഗണനയും പ്രതീക്ഷിക്കണ്ട, അംഗീകാരം ഒന്നും പ്രതീക്ഷിക്കണ്ട. നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ സംതൃപ്തമായി സന്തോഷത്തോടെ ചെയ്യുക. അതാണ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. ഇല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ചിന്തിച്ചു കുട്ടി, എന്നെ അവർ നോക്കുന്നില്ല, എന്നെ അംഗീകരിക്കുന്നില്ല, ഇങ്ങനെ എന്നെ പരിഗണിക്കുന്നില്ല എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ ഇങ്ങനെ ഇതിങ്ങനെ ആലോചിച്ച് ചിന്തിച്ചു കൂട്ടരുത് ഈ കാര്യങ്ങൾ. ഇത് നമ്മുടെ ഉള്ളിൽ നിറഞ്ഞ് നമുക്ക് സ്ട്രെസ്സായും ടെൻഷനായിട്ടും അങ്ങനെ അത് ഭയങ്കര നമ്മൾ ഉത്കണ്ഠയിൽ നിന്ന് തുടങ്ങി സ്ട്രെസ് ടെൻഷനിലൂടെ ഡിപ്രഷനിലോട്ട് വന്ന് നമ്മൾ വളരെ മാനസിക അവസ്ഥ മോശമാകുന്നു, അതുവഴി ശരീരത്തിന്റെയും അങ്ങനെ പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതല്ലാതെ നമ്മളതെല്ലാം മാറ്റി വെച്ച് നമുക്ക് ടെൻഷനും സ്ട്രെസ്സും ഒന്നും വേണ്ട, നമ്മൾ ഹാപ്പിയായി ജീവിക്കുക. നമ്മൾ ചെയ്യുന്നപ്പോ നമ്മളൊരു ജോലിക്ക് പോകുന്ന ആള് ജോലി ദിവസം പോയി ജോലി ചെയ്യുന്നില്ലേ, നമ്മൾ ഹാപ്പിയോടെ ജോലി ചെയ്യുന്നു, തിരിച്ചു വരും. അതുപോലെ നമ്മളെ വീട്ടിലുള്ള ജോലികൾ നമ്മൾ ഹാപ്പി ആയിട്ട് ജോലികൾ ചെയ്യുക, അത് നമ്മൾ നമ്മുടെ ബാക്കി കാര്യങ്ങൾ ചെയ്യുക.
അങ്ങനെ ഇപ്പൊ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ജോലിക്ക് പോകും, ഇല്ലാത്തവരാണെങ്കിൽ വീട്ടിലിരിക്കുക. അപ്പൊ നമ്മളല്ലാതെ നമ്മൾ ഹാപ്പി ആയിട്ട് നമ്മുടെ ജോലികൾ വേഗം ചെയ്ത് തീർക്കുക. രാവിലെ തന്നെ എഴുന്നേറ്റ് വേഗം നമ്മുടെ ജോലി ചെയ്ത് തീർത്ത ശേഷം നമുക്ക് എന്തൊക്കെ നമുക്ക് സന്തോഷം തരുന്ന നമുക്ക് വായിക്കാം, നമുക്ക് പാട്ട് കേൾക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും പഠിക്കാനുണ്ടെങ്കിൽ അത് പഠിക്കാം. നമ്മുടെ ലേണിംഗ്, നമ്മുടെ പഠനം നമുക്ക് തുടരാം. എത്ര പ്രായമായാലും നമുക്ക് പഠിക്കാൻ ആഗ്രഹം. പണ്ട് നമ്മൾ പഠിക്കാതെ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ബാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനിയും പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതെടുത്ത് പഠിക്കാൻ തുടങ്ങാം. അതുപോലെ എന്താ നമുക്ക് ആഗ്രഹം, നമുക്ക് ഹോബീസ് എന്തൊക്കെയാ അത് ചെയ്യാം. ഗാർഡനിങ്ങോ കൃഷിയോ ഒക്കെ നമുക്ക് ഇതൊക്കെ നമ്മളെ നമ്മുടെ ഒരു വരുമാനത്തിലേക്ക്, അങ്ങനെ നമ്മൾ സ്വയം പര്യാപ്തതയിലേക്ക് എത്തുക. നമുക്കൊരു സ്വന്തം ഏണിങ്, നമുക്കൊരു സ്വന്തം വരുമാനം എന്നൊരു ചിന്തയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതാണ്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ചെയ്യാൻ പരിഗണിക്കുന്നില്ല, നമ്മുടെ കാര്യം ശ്രദ്ധിക്കുന്നില്ല, നമ്മളെ നോക്കുന്നില്ല, നമുക്കൊന്നും ചെയ്യുന്നില്ല എന്നുള്ള ഒരു കുറ്റബോധം വേണ്ട. നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മൾ സന്തോഷത്തോടെ നമ്മൾ ആദ്യം ചെയ്ത ശേഷം നമുക്ക് വരുമാനപ്രദമായ കാര്യങ്ങൾ, നമുക്ക് സ്വന്തം ഒരു വരുമാനം കിട്ടുന്ന കാര്യങ്ങൾ നമ്മൾ ആലോചിച്ച് ചിന്തിച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുക. അത് നമ്മൾ ചെറിയ രീതിയിൽ തുടങ്ങി വലിയ വലിയ സംരംഭമൊക്കെ ആയി നല്ല രീതിയിൽ നമ്മൾ വിജയത്തിലെത്താവുന്ന തലത്തിലേക്ക് എത്തുക. അങ്ങനെയൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ മാറി നമ്മളൊരു പുതിയ ജീവിതത്തിലേക്ക് വരുന്നതാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങൾക്കായി നമ്മൾ ശ്രമിക്കുക. അപ്പൊ നമ്മളിങ്ങനെ ചിന്തിച്ചു കൂട്ടാതെ ആരും നമ്മളൊരു ഒരാളുടെ അഭിനന്ദനങ്ങൾക്കോ പരിഗണനയ്ക്കോ ഒരു അംഗീകാരത്തിനോ ഒന്നും നിൽക്കണ്ട. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ തീർത്ത് നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കാൻ, നമുക്കൊരു കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ, നമുക്കൊരു കാര്യങ്ങൾ വാങ്ങണമെങ്കിൽ സ്വന്തമായി വാങ്ങാനായിട്ടുള്ള ഒരു പ്രാപ്തി നമ്മൾ നേടിയെടുക്കുക. അതിനുവേണ്ടി നമ്മൾ സ്വന്തമായി സ്വയമായി നമ്മൾ ഓരോ കാര്യങ്ങൾ കണ്ടുപിടിച്ച് ചെയ്ത് നമ്മുടെ ജീവിതം സന്തോഷത്തോടെ സംതൃപ്തിയോടെ മുന്നോട്ട് കൊണ്ടുപോവുക.